സിനിമാ പ്രമോഷന്റെ ഇടയിൽ ഭാവനയോട് വളരെ രസകരമായൊരു ചോദ്യമാണ് അവതാരിക ചോദിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ഈ അടുത്ത് കേട്ട ഏത് വാർത്തയിലാണ് കൂടുതൽ ഞെട്ടലുണ്ടായത് എന്ന ചോദ്യത്തിന് ഭാവന പറഞ്ഞത് ഇങ്ങനെയാണ്. സോഷ്യൽ മീഡിയ തുറന്നാൽ തന്നെ പല വാർത്തകളും എന്നെ ഞെട്ടിക്കുകയാണ്. ഞാൻ മരിച്ചുപോയെന്ന വാർത്തകൾ കുറച്ച് മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ അബോർഷൻ ചെയ്യാൻ അമേരിക്കയിൽ പോയി, ഞാൻ ചെന്നൈയിൽ പോയി, ഞാൻ ആലുവയിൽ പോയി. സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ എൻ്റെ അബോർഷൻ മാത്രമാണ് കാണാൻ സാധിക്കുന്നത്. ഈ മിനിറ്റിന് മിനിറ്റിന് അബോർഷൻ ചെയ്യാൻ ഞാനെന്താ പൂച്ചയാണോ? ഞാനൊരു മനുഷ്യനല്ലേ? ആദ്യമൊക്കെ കേൾക്കുമ്പോൾ എനിക്കിത് എപ്പോൾ എങ്ങനെ സംഭവിച്ചു ഞാനറിയാത്ത കാര്യമാണ്, ഒരു ഞെട്ടലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്നോട് പലരും അതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ ഞാൻ വളരെ തമാശ രൂപേണ ആ അബോർഷനെ കുറിച്ചല്ലേ, അബോർഷനെ കുറിച്ചാണ് എന്നോട് ചോദിക്കുന്നതെങ്കിൽ അബോർഷൻ കഴിഞ്ഞു എന്ന് തന്നെയാണ് ഞാനിപ്പോൾ പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ നമ്മൾ അറിയാത്ത പല കാര്യങ്ങളുമായിരിക്കും പലരും പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. എന്താണെങ്കിലും അതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയമല്ല. ഞാനിതൊക്കെ കണ്ടും കേട്ടും മടുത്ത ഒരാൾ തന്നെയാണെന്നാണ് ഭാവനയുടെ വെളിപ്പെടുത്തൽ. ഭാവനയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്.